ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു തോരനാണ് കേട്ടോ. മെഴുക്ക് പുരട്ടിയും അതുപോലെ വെണ്ടയ്ക്ക കൊണ്ട് ഫ്രൈയും ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. thoran ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാമേ. അപ്പോൾ നമുക്ക് thoran ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആ കടുകിൻ്റെ കൂടെ തന്നെ നമ്മളൊരു 2 ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഉഴുന്നും കൂടി ചേർത്ത് നമ്മൾ കടുകിൻ്റെ ഒപ്പം ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ തോരന്. മിക്കവാറും എല്ലാ തോരനിലും നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതേവരെ അങ്ങനെ ചേർത്തിട്ടില്ലെന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോളയും പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനായിട്ട് നമുക്ക് കൂടുതൽ പച്ചമുളകൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് ലൈറ്റായിട്ടൊന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക ഒരു 15ഓളം വെണ്ടയ്ക്ക ഉണ്ടാവുമേ. അതിൻ്റെ അളവിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. സവോളയൊക്കെ ഒരു മീഡിയം സൈസിലുള്ള സവോള മതിയാവുമേ. അപ്പോൾ നമ്മൾ സവോള ഒന്ന് ലൈറ്റായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അങ്ങ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഈ വെണ്ടയ്ക്കയ്ക്കുള്ള ഒരു പ്രശ്നം അറിയാമല്ലോ, നമ്മൾ ഇളക്കി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും, ഒരു നൂല് പോലെ ഇങ്ങനെ വരാൻ തുടങ്ങും വെണ്ടയ്ക്കയെന്ന്. അപ്പോൾ അത് മാറുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ നമ്മൾ കഴുകുമല്ലോ, അരിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെണ്ടയ്ക്ക കഴുകുന്ന സമയത്ത് അതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ച് കളഞ്ഞതിന് ശേഷം ഇത് മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വഴുവഴുപ്പ് കുറഞ്ഞ് ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക കഴുകിയിട്ട് നമ്മൾ കറി വെക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് സമയം മുന്നേ ആയിട്ട് കഴുകിയിട്ട് ആ വെള്ളം തോർന്നതിന് ശേഷം നമ്മൾ മുറിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു തുണിയോ ടിഷ്യൂവോ വെച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് നല്ലതുപോലെ തുടച്ചതിന് ശേഷം മുറിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ആ ഒരു വഴുവഴുപ്പ് നല്ല രീതിയിൽ കുറഞ്ഞ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധിക സമയമിട്ട് നമ്മൾ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വെണ്ടയ്ക്ക നല്ലതായിട്ട് വഴന്ന് കിട്ടുകയും ചെയ്യും. ഇനി നമ്മളിതിലേക്ക് നല്ലതുപോലെ വെണ്ടയ്ക്ക വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെണ്ടയ്ക്ക തോരൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണെങ്കിലും അതുപോലെ തന്നെ തോരനാണെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അത് മാറ്റിയെടുക്കാനാണ് നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരുന്നതായിട്ട് തോന്നുന്നത്. അതിന് ഈ ഒരു രീതി ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ച് മാറ്റിയതിന് ശേഷം ഒന്ന് അരിഞ്ഞിട്ട് ഇതേപോലെ അങ്ങ് തോരനോ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടമാവുമേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്കും ബൈ.